കഴിഞ്ഞ ദിവസം മഹാരാഷ്ട്രയിലെ കോലാപൂരിൽ എന്ന് പറയുന്ന മേഖലയിൽ സ്ഥലത്ത് അവിടെ ഒരു മുസ്ലിം പള്ളി തകർക്കപ്പെട്ടു. അതിൻ്റെ വീഡിയോ ഞാൻ സംസാരിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ ഈ താഴെ ഞാൻ പ്ലേ ചെയ്യാം, അത് നിങ്ങൾ കണ്ടാൽ മതി. അൻപതോളം വരുന്ന ഹിന്ദുത്വ തീവ്രവാദികൾ ആ പള്ളിയുടെ ചുറ്റുപാടുമുള്ള മുസ്ലിം വീടുകളും തകർത്തു. അതുപോലെ തന്നെ ആ പള്ളിയുടെ അകത്ത് കയറി ഗ്രന്ഥങ്ങൾ, മുസ്ലിങ്ങളുടെ ഗ്രന്ഥമായിട്ടുള്ള ഖുർആൻ എടുത്തെറിയുകയും അവിടെയുള്ള എല്ലാം അടിച്ചു തകർക്കുകയും ചെയ്യുന്നതാണ് ഈ വീഡിയോയിൽ ഉള്ളത്. മഹാരാഷ്ട്രയിൽ നിരവധി സംഭവവികാസങ്ങൾ ഇതിനോട് ഇതിന് മുമ്പായിട്ട് ഈ ശിവസേന സഖ്യക്കാർ ചെയ്തിട്ടുണ്ട്. ഒരുപാട് മുസ്ലിം സമുദായത്തിൽപ്പെട്ടിട്ടുള്ള പാവപ്പെട്ട ജനങ്ങളെ കൊന്നു തള്ളിയിട്ടുണ്ട്. അങ്ങനെയുള്ള സംഭവവികാസങ്ങൾ നടന്നുപോയ ഒരു സംസ്ഥാനമാണ് മഹാരാഷ്ട്ര. അതിനൊന്നും അറുതിയില്ല എന്ന് അടിവരയിട്ട് തെളിയിക്കുന്ന സംഭവങ്ങളാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സംഭാജി രാജ ഛത്രപതി എന്ന് പറയുന്ന ഒരു B J P R S S Sangh Parivar വലത് ഹിന്ദുത്വ തീവ്രവാദി, അദ്ദേഹം ആണ് ഇതിന് നേതൃത്വം കൊടുത്തിരിക്കുന്നത്. അദ്ദേഹം പറയുന്നത് വിശാലഖണ്ഡ് കോട്ട എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ നിലനിന്നിരുന്ന ചരിത്ര പ്രസിദ്ധമായ വിശാലഖണ്ഡ് കോട്ട എന്ന് പറയുന്ന ആ ഒരു കോട്ട, അതിൻ്റെ ആ ഒരു ഭൂമിയിൽ കൈകേറി ആണ് ഈ മസ്ജിദ് നിർമ്മിച്ചിരിക്കുന്നത് എന്നുള്ളതാണ് ഈ പറഞ്ഞ സംഭാജി രാജ ഛത്രപതി എന്ന് പറയുന്ന ഈ തീവ്രവാദി പറയുന്നത്. അതുകൊണ്ടാണ് ഈ ചുറ്റിനുമുള്ള പള്ളികളും അല്ല വീടുകൾ, മുസ്ലിങ്ങളുടെ വീടുകളും അതുപോലെ തന്നെ ഈ പള്ളിയും പൊളിക്കണം എന്നുള്ള ഒരു ആഴ്ചകൾ നീണ്ട ഒരു ക്യാമ്പയിൻ തന്നെ നടത്തിയതിന് ശേഷം ഒടുക്കം ഒരു റാലി സംഘടിപ്പിക്കുകയും ഈ കോട്ടയുടെ അടുത്തെത്തുന്നതിന് മുമ്പ് തന്നെ പള്ളിയിലേക്ക് കല്ലെറിയുകയും തൊട്ടടുത്ത് കണ്ട വീടുകളിലെ അക്രമം അഴിച്ചുവിടുകയും പള്ളിയുടെ അകത്ത് കയറി മിനാരം തല്ലി തകർക്കുകയും അങ്ങനെയുള്ള നിരവധി സംഭവ വികാസങ്ങൾ അവിടെ നടന്നു പോവുകയുണ്ടായി. ഇതാണ് മഹാരാഷ്ട്രയിലെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ. മഹാരാഷ്ട്ര മാത്രമല്ല, മറ്റ് നിരവധി സംസ്ഥാനങ്ങളിൽ, മധ്യപ്രദേശിൽ, ബീഹാറിൽ, ഹരിയാനയിൽ, ഡൽഹിയിൽ, തലസ്ഥാനമായ ഡൽഹിയിൽ, അങ്ങനെ നിരവധി സംസ്ഥാനങ്ങളിൽ ഇതിനോടകം തന്നെ R S S, Sangh Parivar, B J P, Shiv Sena, വലത് ഹിന്ദുത്വ തീവ്രവാദികൾ, ഈ പറഞ്ഞ കൂട്ടരെല്ലാവരും കൂടി ചേർന്ന് കൊണ്ട് തന്നെ മുസ്ലിം ന്യൂനപക്ഷ സമുദായമായ മുസ്ലിം സമുദായത്തിനെ തുടച്ചു നീക്കാൻ വേണ്ടിയിട്ട് പ്രതിജ്ഞയെടുത്തുകൊണ്ട് ഓരോ കള്ളക്കഥകൾ, കെട്ടുകഥകൾ ചമഞ്ഞുകൊണ്ട് ഓരോ പള്ളികളും മുസ്ലിങ്ങളുടെ വീടുകളും തകർത്ത് കളയുകയാണ്. നമ്മൾ കണ്ടതാണ് ബാബരി മസ്ജിദ് എത്ര എത്ര എന്താണ് ലാഘവത്തോടു കൂടിയാണ് അവർ ഇടിച്ചു കളഞ്ഞിട്ട് അവിടെ ഒരു രാമക്ഷേത്രം എന്ന് പറയുന്ന ഒരു വർഗീയ തീവ്രവാദികളുടെ ഒരു സ്വപ്ന കൂടാരം പണിതത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. എത്ര ലാഘവത്തോടു കൂടി അത് ചെയ്തതെന്ന് മനസ്സിലാക്കണം. അതിനുശേഷം അയോധ്യയിലുള്ള അവിടെ ഉള്ള പള്ളികളിൽ, ഉത്തർപ്രദേശിലെ നിരവധി മേഖലയിൽ, മധുരയിലുള്ള പള്ളി, അങ്ങനെ നിരവധി മേഖലയിലുള്ള പള്ളികൾ നോട്ടമിട്ടുകൊണ്ട് അവിടേക്ക് ഇപ്പോൾ പഠനം നടത്താനും എന്തോ ദേവികളുടെ എന്തോ ഉണ്ട് എന്ന് ശിവൻ എന്തോ ഈശ്വരന്മാരെ എന്തൊക്കെ അവശിഷ്ടങ്ങൾ അതിൻ്റെ അടിയിൽ കിടക്കുന്നതെന്നും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കോടതിയെ സമീപിക്കുന്ന കാഴ്ചകൾ നമ്മൾ കണ്ടതാണ്. ഇതിനൊക്കെ ഉപരിയാണ് ഇപ്പോൾ മഹാരാഷ്ട്രയിൽ ഇതുപോലുള്ള സംഭവം നടക്കുന്നത്. അവിടെ വേറൊരു എന്താണ് ഒരു ഭയാനകരമായിട്ടുള്ള ഒരു സംഭവം എന്തെന്നാൽ അവിടെയുള്ള മുഖ്യമന്ത്രി ഏക്നാഥ് ഷിൻഡെ എന്ന് പറയുന്ന ഇദ്ദേഹം ഇദ്ദേഹം ഈ വലതുപക്ഷ ഹിന്ദുത്വ തീവ്രവാദികൾക്ക് വാക്ക് കൊടുക്കുകയാണ്. ഇങ്ങനെ അനധികൃതമായി നിർമ്മിച്ചിരിക്കുന്ന വീടുകൾ ഉടൻ തന്നെ അടുത്ത ദിവസങ്ങളിൽ തന്നെ പൊളിച്ചു മാറ്റും എന്ന് ഉറപ്പ് കൊടുത്തിരിക്കുകയാണ് ഈ ഹിന്ദുത്വ തീവ്രവാദികൾക്ക് ഈ ഏകനാഥ് ഷിൻഡെ എന്ന് പറയുന്ന മുഖ്യമന്ത്രി. മഹാരാഷ്ട്രയുടെ മുഖ്യമന്ത്രി പറയുകയാണ്, വാക്ക് കൊടുക്കുകയാണ്. എത്ര ഭയാനകരമായിട്ടുള്ള കാര്യമാണ് അവിടെ നടന്നു പോകുന്നത് എന്ന് മനസ്സിലാക്കുക. ഇത്രയൊക്കെ ഈ രാജ്യത്തുണ്ടായിട്ടും ഒരു മാധ്യമം പോലും അതിനെ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് അതിനെ എതിർത്തുകൊണ്ട് സംസാരിക്കുന്നില്ല എന്നുള്ളതാണ് ഇവിടെ വ്യക്തമാകുന്നത്. നമ്മുടെ കേരളത്തിലുള്ള മലയാളമായ മലയാളം മാധ്യമങ്ങൾ, ആ മാധ്യമങ്ങൾ പോലും എത്ര എത്ര മാധ്യമങ്ങൾ ഇത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, ഇതിനെ പറ്റിയിട്ടുള്ള ചർച്ചകൾ ചെയ്തിട്ടുണ്ട് എന്ന് മനസ്സിലാക്കുക. ഒരു ചർച്ചയോ ഒരു അന്തി ചർച്ചയോ ഒന്നും ഇല്ലാതെയാണ് ഇവിടെ എന്നും നേരം പുലരുന്നത്. എന്നിട്ട് വാദോരാതെ ഒരു ഭാഗത്തു കൂടി വേറെന്തൊക്കെയോ പറയും, ഞങ്ങളാണ് ഇതൊക്കെ നിയന്ത്രിക്കുന്നത്, ഞങ്ങളാണ് സമത്വത്തിനെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്, ഞങ്ങളാണ് ഈ എന്താണ് എല്ലാ കാര്യങ്ങളിലും എന്താണ് മതപരമായിട്ടുള്ള കാര്യങ്ങളും മറ്റ് ഐക്യം ചേരുന്ന മതങ്ങൾ തമ്മിലുള്ള ഐക്യത കൊണ്ടുപോകുന്നത് ഞങ്ങളാണ് എന്നുള്ള ഒരു വാചാലരാകുന്ന ഒരു സാഹചര്യം നമ്മൾ കാണാറുണ്ട്. ഒരു മാധ്യമം പോലും ഇതുപോലുള്ള കാര്യങ്ങൾ വ്യക്തമാക്കി ഈ സമൂഹത്തിനോട് വിളിച്ച് പറയുന്നില്ല, അല്ലെങ്കിൽ ഇതിന് നിയമപരമായിട്ടുള്ളൊരു എന്താണ് ഒരു കാര്യത്തിലായിട്ട് മുന്നിട്ടിറങ്ങുന്നില്ല എന്നുള്ളതാണ് നമ്മുടെ മുന്നിലുള്ള വ്യക്തമാകുന്ന ഒരു സത്യം. എത്ര ഭയാനകരമായിട്ടുള്ള സാഹചര്യമാണെന്ന് മനസ്സിലാക്കുക. ഇതിനോടകം തന്നെ ലക്ഷക്കണക്കിന് ഈ ഇന്ത്യയിൽ ലക്ഷക്കണക്കിന് മുസ്ലിം സമുദായം അല്ലെങ്കിൽ പട്ടികജാതിക്കാരുടെയൊക്കെ വീടുകൾ തകർത്തെറിഞ്ഞ് പോവുകയാണ് ഈ ഹിന്ദുത്വ തീവ്രവാദികൾ. അവരെ കടിഞ്ഞാണിടാൻ ഇന്ത്യൻ നിയമവ്യവസ്ഥയിൽ ആരും മുന്നോട്ട് വരുന്നില്ല എന്നുള്ളതാണ് ഭയാനകരമായിട്ടുള്ള മറ്റൊരു ഭാഗം. മുഖ്യമന്ത്രിമാർ സഹിതം നിന്നുകൊണ്ട് പോലീസ് അകമ്പടിയോടുകൂടി തന്നെ ഓരോ പള്ളികളും വീടുകളും തകർത്ത് എറിയുന്ന ഒരു സാഹചര്യമാണ് നമ്മുടെ മുന്നിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് ഇതിനെപ്പറ്റി എന്തെങ്കിലും ഒരു കമൻറ്റ് രേഖപ്പെടുത്താനുണ്ടെങ്കിൽ തീർച്ചയായിട്ട് നിങ്ങൾക്ക് പറയാനുള്ളത് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുന്നു കരുതുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.